അതിമനോഹരമായ പുതിയ ഒരു ദിവസത്തിലേക്ക് സ്വാഗതം. ഞാൻ സ്പ്രിങ്ങായി തുടങ്ങി, അതായി തുടങ്ങി, ഇതായി തുടങ്ങി എന്ന് പറഞ്ഞതൊക്കെ വെറുതെ ആയിരിക്കുകയാണ്. എന്താണെന്നല്ലേ, പിന്നെയും വിൻ്റർ ആയതുപോലെ. നിങ്ങൾ കാണുന്നുണ്ടോ മഞ്ഞ് വീഴുന്നത്? ഞാൻ വൺ എക്സിൽ ഇട്ടിട്ട് കാണിച്ചു തരാം മഞ്ഞ് വീഴുന്നത്. ആഘോഷകരമായിട്ട് മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല തണുപ്പുണ്ട്, കൈ മരവിക്കുന്ന പോലെ തണുപ്പുണ്ട്. മഞ്ഞ് വീഴണമെങ്കിൽ എന്തായാലും നെഗറ്റീവ് ആയിരിക്കും. ഞാൻ ടെമ്പറേച്ചർ നോക്കിയപ്പോൾ മൈനസ് അഞ്ചാറൊക്കെയാണ് കാണിക്കണേ. എന്തുകൊണ്ടാണെന്നൊരു പിടിയില്ല. ഇലയൊക്കെ മരങ്ങുമ്പോൾ കിളിർത്ത് തുടങ്ങിയതാണ്, എന്നിട്ടും മഞ്ഞ് പെയ്യൽ. ഇത് ചതിയാണ്, ഇത് ഞങ്ങളോട് ചെയ്യുന്ന ചതിയാണ്, ആരായാലും ശരി. അപ്പോൾ ഇന്നിപ്പോൾ മഞ്ഞ് പെയ്യുന്നുണ്ട്, നല്ല തണുപ്പാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് ക്ലാസ്സിൽ പോകണം. ഇന്നിപ്പോൾ ബേസിക്കലി രണ്ട് ക്ലാസ്സാണ് ഉള്ളത്. ആൻഡ്രോളജി ഉണ്ട്, അതേപോലെ മിൽക്ക് ഹൈജീൻ ഉണ്ട്. രണ്ടും കുഴപ്പമില്ല, വലിയ ആർഭാടമായിട്ട് പ്രാക്ടിക്കലില്ല. കുറേ ലെക്ചർ പോലെ കുറേ ക്ലാസ്സുകളുണ്ട്. അത് കഴിഞ്ഞിട്ട് ഏതോ ലെക്ചർ ക്ലാസ് തന്നെ ഉണ്ട്. ഈ അറ്റൻഡൻസ് ഉള്ളതുകൊണ്ട് തന്നെ കാലത്ത് എട്ട് മണിക്ക് പോകണം. ഞാൻ എണീറ്റപ്പോൾ തന്നെ ഇതെന്ത് വെളിച്ചമായില്ലേ, കുറേ കാലം ഇങ്ങനെയൊക്കെ കാലത്ത് വെളിച്ചില്ലാണ്ടിരിക്കണം. കാലത്തിന്റെ നോക്കുമ്പോൾ പുറത്തിറങ്ങി നോക്കുമ്പോൾ മഞ്ഞ് പെയ്യാണ്. പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, മഞ്ഞിനും പെയ്യണമെന്ന് തോന്നുന്നുണ്ടാവും. അപ്പം മഞ്ഞ് പെയ്തു, സന്തോഷം. പിന്നെ അതേപോലെ തന്നെ ഇനിയിപ്പോൾ ഒഫീഷ്യലി നമ്മൾ പഠിത്തം മോഡിലേക്ക് കയറുകയാണ് ഇന്ന് തൊട്ട്. കാരണം ബുധനാഴ്ച രണ്ട് പരീക്ഷയുണ്ട്. അപ്പം ഇന്നിരുന്ന് കട്ടയ്ക്ക് പഠിക്കണം, നാളെ ഇരുന്ന് കട്ടയ്ക്ക് പഠിക്കണം. എന്നാലാണ് ബുധനാഴ്ചയിലത്തേക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഒരു സെറ്റാവുള്ളൂ. പരീക്ഷ പൊട്ടണ കാര്യത്തിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കാൻ പാടില്ലാത്തത് കൊണ്ടും, വന്നു കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, എന്നാലും ചിന്തിക്കാൻ പാടില്ലാത്തത് കൊണ്ട് ഇന്ന് തൊട്ട് കട്ടക്കിരുന്ന് പഠിക്കണം. അതാണ് നമ്മുടെ പരിപാടി. മഞ്ഞ് പെയ്യലിൽ വലിയ മാറ്റമൊന്നുമില്ല കേട്ടോ, അതേപോലെ തന്നെ നിന്നങ്ങോട്ട് മഞ്ഞ് പെയ്യുന്നുണ്ട്. ഇന്നപ്പോൾ നമുക്ക് ക്ലാസ് ഉള്ളത് ദേ ഇവിടെയാണ്. ഹീറ്ററൊക്കെ ഓണായിട്ടുണ്ടല്ലോ, നല്ല ചൂടുണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് കയറാം. എന്തെങ്കിലും ആവട്ടെ, ക്ലാസ്സിലേക്ക് കയറിയിട്ട് ബാക്കി കാര്യങ്ങൾ. ഇത്ര നേരമായിട്ട് മഞ്ഞ് പെയ്യലൊന്നും കുറഞ്ഞിട്ടില്ല, മഞ്ഞ് നല്ല രീതിയിൽ പെയ്യുന്നുണ്ട്. ഇനി ക്ലാസ്സിൽ പോയിട്ട് ബാക്കി പരിപാടികൾ. ഇന്നത്തെ നമ്മുടെ പരിപാടികൾ ഒരു ചെമ്പിരിയാടിൻ്റെ കൂടെയായിരുന്നു. പുള്ളിക്കാരൻ്റെ മേത്ത് എന്തൊക്കെ ചെയ്തു എന്ന് നമ്മൾ കാണിക്കണില്ല. പുള്ളിക്കാരന് ഉപദ്രവമില്ല, നമുക്ക് ഉപദ്രവമില്ല എന്ന രീതിയിലുള്ള കുറച്ച് പരിപാടികളാണ്. അത് കാണിക്കരുത് എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. ഇവനാണ് നമ്മുടെ ഇന്നത്തെ കഥാനായകൻ. ആഘോഷകരമായിട്ട് ആദ്യത്തെ ക്ലാസ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ പുറത്തിറങ്ങി നോക്കുമ്പോൾ വെയിലായി ഗൈസ്, വെയിലായി തുടങ്ങി. പക്ഷെ മൂടൽ അവിടെ ഉണ്ടെങ്കിലും ഈ സൈഡിൽ നിന്ന് വെയിൽ അങ്ങനെ അറ്റത്തുനിന്ന് വരുന്നുണ്ട്. ഇപ്പൊ വെയിലായി തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു സൂചനയാണ്. പക്ഷെ ചെറ്റത്തരല്ലേ, നിങ്ങൾ പറ. കാലത്ത് മഞ്ഞും ഉച്ച ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ വെയിലും, അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞാൽ മഴയും. ആഹാ. ഇനിയിപ്പോ ക്ലാസ്സിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാനാണെങ്കിൽ, നിങ്ങൾ കണ്ടല്ലോ നമ്മൾ ആ ഒരു പാവപ്പെട്ട ചെമ്പരിയാടിനെ പുള്ളിക്കാരൻ അനുയോജ്യനായ ഒരു മെയിലാണോ എന്ന് ചെക്ക് ചെയ്യലായിരുന്നു പരിപാടി. ആക്ച്വലി കുഴപ്പമൊന്നുമില്ലായിരുന്നു. നമ്മളെല്ലാവരും അതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളും ഒക്കെ എടുത്ത് കുറച്ച് പരിപാടി.
പതിവ് തെറ്റിച്ചില്ല, ഈ ആഴ്ചയും നമുക്ക് പാല് വെച്ചിട്ടുള്ള കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. ഈ ക്ലാസ്സിനെ നമ്മൾ മിൽക്ക് ഹൈജീൻ എന്നാണ് പറയുന്നത്. ഒഫീഷ്യലി അത് തന്നെയാണ് പേര്. ഇപ്പോൾ പാലിലുള്ള കുറച്ച് പ്രശ്നങ്ങൾ, പാൽ എങ്ങനെയാണ് നമ്മൾ കൺസ്യൂം ചെയ്യേണ്ടത്, പാലിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം, അങ്ങനെ കുറേ പരിപാടികൾ കുറേ ദിവസങ്ങളിലായി നമ്മളെ കാണിക്കും. ഇന്നും ഒരു പരിപാടി കാണിച്ചു. അതെന്താണ് പരിപാടി എന്നുള്ളത് പറഞ്ഞു തന്നാൽ ശരിയാവില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞു തന്നില്ല. പക്ഷെ ഇതൊക്കെയാണ് ആ പരിപാടിയിൽ നടക്കുന്ന പരിപാടികൾ. അങ്ങനെ ഇന്നത്തെ ക്ലാസ് പരിപാടി കഴിഞ്ഞു. ഇനി വീട്ടിൽ പോകുന്ന പരിപാടി. വീട്ടിൽ പോയിട്ട് വീട്ടിൽ പോകുന്നതിന് മുന്നേ ബിദ്രോങ്കെ പോകണം. കാരണം ഇന്നൊരു തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ചകളിൽ നമ്മൾ എന്ത് ചെയ്യും? ബിദ്രോങ്കെ പോവും, ഓഫർ നോക്കും. ഞാൻ ഫോണിൽ നോട്ടിഫിക്കേഷൻസ് ഓണാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനേബിൾ ചെയ്തത് കൊണ്ട് തന്നെ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ല ഓഫറുള്ള സാധനങ്ങളൊക്കെ വരും. ഇത്തവണ നല്ല ഓഫർ ഉണ്ടെന്നാണ് എൻ്റെ ഒരു, ഒരു കാഴ്ചപ്പാട്. അതുകൊണ്ട് നമ്മൾ ബിദ്രോങ്കെ പോവും, എന്നിട്ട് സാധനങ്ങൾ മേടിക്കും. ഇനി എങ്ങാലിപ്പം ഞാൻ കാലത്ത് പോകുമ്പോഴേക്കും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതെൻ്റെ വിധിയായി ഞാൻ അങ്ങ് ആക്സെപ്റ്റ് ചെയ്യും. പിന്നെ ദേ ഇപ്പോൾ വെയിലായി തുടങ്ങിയിട്ടുണ്ട്. കാലത്ത് മഞ്ഞ്, അത് കഴിഞ്ഞൊരു മൂടൽ, ഇതിപ്പോൾ വെയിൽ. പൂക്കളൊക്കെ വന്നത് പോയിട്ടത് കണ്ടില്ല. നമുക്കത് കഴിഞ്ഞ ആഴ്ച പൂക്കളുണ്ടായതാ, ഒക്കെ എവിടെ പോയാവോ? ഷടപടേ എന്ന് പറഞ്ഞാണ് പോകുന്നത്. ഇനി ബിദ്രോങ്ക, അത് കഴിഞ്ഞിട്ട് ബാക്കി പരിപാടി. ഈ ആഴ്ച ഇറച്ചിക്ക് ഒടുക്കത്തെ ഓഫറാണ്. ഇത് പോർക്കിൻ്റെ ആണ്. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിദ്രോങ്ക ആപ്പ് സ്കാൻ ചെയ്യുകയാണെങ്കിൽ എട്ട് നാൽപ്പത്തഞ്ച് കിലോയ്ക്ക് കിട്ടും. അതല്ല വെറുതെ ഇറച്ചെടുക്കാനാണെങ്കിൽ പതിനാല് തൊണ്ണൂറ്റൊമ്പത്. നമ്മുടെ ആപ്പ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് എട്ട് നാൽപ്പത്തഞ്ചിന് കിട്ടും. അതേപോലെ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് ഇതിനെത്രയാ? നാല് തൊണ്ണൂറ്റൊമ്പത്. അതേപോലെ നമ്മൾ യൂഷ്വലി എടുക്കുന്ന പീസിന് ഇന്ന് റേറ്റ് കൂടുതലാണ്, ഒമ്പത് തൊണ്ണൂറ്റൊമ്പത്. അതുകൊണ്ട് എടുത്തില്ല, നമുക്ക് വേണ്ട, നമുക്കിത് കഴിച്ചാൽ മതി. ഇതെടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ നമ്മുടെ യൂഷ്വൽ ചിക്കൻ്റെ ഐറ്റം എടുത്തിട്ടുണ്ട്. ഇനി വേറെ എന്ത് വേണമെന്ന് അറിയാൻ പാടില്ല, നമ്മളിങ്ങനെ നോക്കുന്നു. ബാക്കി പോർക്കിൻ്റെ ഓരോ സൈഡിലെ പീസിനൊക്കെ പന്ത്രണ്ട് തൊണ്ണൂറ്റൊമ്പതാണ്. നമുക്ക് വേണ്ട. ഇവിടെ വേറെ കുറച്ച് ഐറ്റംസ് ഉണ്ട്, നമുക്ക് വേണ്ട. ഇതൊക്കെ ആരോഗ്യത്തിന് നല്ലതല്ല, നമ്മൾ ആരോഗ്യം ശ്രദ്ധിക്കണമല്ലോ. പിന്നെ വേറെ എന്താ വേണ്ടതെന്ന് നോക്കട്ടെ. ഈ അമ്മച്ചി എന്നെ വിടുമെന്ന് തോന്നണില്ല. എന്തെങ്കിലും ആവട്ടെ. നമുക്ക് ഫ്രോസൺ ഐറ്റംസ് ബീൻസ് നോക്കണമെന്നുണ്ടായിരുന്നു. ബീൻസിന് ഓഫറും ആപ്പിൽ മേടിക്കുന്നുണ്ട്. ഇവിടെ വലിയ ഓഫറൊന്നുമില്ല. പിന്നെ വേറെ ഇവിടെ ഇവിടെ ഒന്നും ഓഫറില്ല. ചിപ്സായിട്ട് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഒന്ന് ചവയ്ക്കാൻ എന്തെങ്കിലും വേണ്ട, ഒന്നുമില്ല. ആവശ്യം പോകണം, പോകാണ്ട് പറ്റൂല. നോക്കാം ഇവിടെ എന്തെങ്കിലും ഉണ്ടോയെന്ന്. ഇവിടെ ഇപ്പം പ്രത്യേകിച്ച് ഞാനൊന്നും കാണുന്നില്ല ഓഫറുള്ളത്. ഓഫർ ഓഫർ രണ്ട് പാക്കറ്റ് രണ്ട് പാക്കറ്റ് അങ്ങനെ നാല് പാക്കറ്റ് എടുക്കുകയാണെങ്കിൽ അത് ഞാൻ ചിലപ്പോൾ എടുക്കും. കിടിലൻ ഓഫറെന്ന് പ്രതീക്ഷിച്ച് പോയ സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതിനൊക്കെ ഹൈ ഡിമാൻഡായിരുന്നു എന്ന് തോന്നുന്നു. എന്നെപ്പോലെ കുറേ ആൾക്കാർ നോട്ടിഫിക്കേഷൻ നോക്കി ഇരിപ്പുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ആ സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. ഞാൻ പോയി കിട്ടിയത് വാങ്ങിച്ചു. ഇനി ബാക്കി പരിപാടികൾ. ഹാ, ഞാനപ്പോൾ ഒരു രണ്ട് കിലോ കോഴി മേടിച്ചു, ഒന്നര കിലോ പോർക്ക് മേടിച്ചു, കുറച്ച് സവോള മേടിച്ചു, ഒരു തക്കാളി മേടിച്ചു. ബെല്ലടിക്കുന്ന സമയത്തൊക്കെ വീഡിയോ എടുക്കാമെന്ന് വെച്ചത്, പക്ഷെ ആ സമയത്ത് എൻ്റെ ഫോൺ പണി തന്നു. ഫോണല്ല, ബിദ്രോങ്കയുടെ ഉള്ളിൽ നെറ്റ് നെറ്റ് ഇച്ചിരി കുറവ്. അപ്പം എൻ്റെ അക്കൗണ്ടിൽ കാശില്ലായിരുന്നു. ഞാൻ അക്കൗണ്ട് വേറെ അക്കൗണ്ടിൽ നിന്ന് എടുക്കാൻ നോക്കിയിട്ടാണെങ്കിൽ പറ്റണില്ലായിരുന്നു. വേറെ അക്കൗണ്ടിൽ നിന്നല്ല, വേറെ കുറച്ച് പരിപാടികൾ എടുക്കാൻ നോക്കിയിട്ട് പറ്റണ്ടായിരുന്നില്ല. ഞാൻ പിന്നെയും പുറത്തിറങ്ങി പിന്നെയും കയറി പിന്നെ എടുത്തപ്പോൾ എടുക്കാൻ പറ്റിയില്ല. അതായത് ഓരോ മാസം ശമ്പളം വരുന്ന ആ ഒരു സമയമാകുമ്പോഴേക്കുള്ള ഒരു വലിച്ചിലുണ്ടല്ലോ, ആ വലിച്ചിലിൽ ആ വലിച്ചിലിൽ ഒന്ന് ഞെരുങ്ങിപ്പോയതാണ്. എന്തെങ്കിലും ആവട്ടെ, മേടിച്ചു പൊട്ടിച്ചു, സന്തോഷം. ഇനി ഇത് കഴിക്കണം, ഒരു ചെറിയൊരു സ്റ്റാർട്ടറായിട്ട്. അത് കഴിഞ്ഞിട്ട് തിരിച്ച് ഡോമിൽ പോയിട്ട് ആഘോഷകരമായിട്ട് ഉണ്ടാക്കണം. അപ്പം ശരി, ഇനി നമുക്ക് വേറെ നല്ല വീഡിയോയിൽ കാണാം. പോയിട്ട് പഠിക്കണം, പഠിത്തമാണെന്ന് മുഖ്യം. അടുത്ത വീഡിയോ നമുക്ക് പഠിത്തത്തിൽ നിന്ന് തുടങ്ങാം എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പം ശരി.